സുവർണ പാതകത്തിന്റെ സുഖം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിലേക്ക് പകർന്നു നൽകിയ ഒളിമ്പസ് പർവ്വതത്തിൽ നിന്നും വന്ന ഗ്രീക്ക് ദേവൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പടി കടന്ന് വിട്ട കന്നപ്പോൾ ആ സ്ഥാനത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പ്രതീക്ഷകളുടെ മുകളുമായി വന്നത് പ്രതീക്ഷയുടെ നവകരണവുമായി മൂന്നാം നാൾ ഗാൽഗുത്ത മലയ്ക്ക് മുകളിൽ അവതരിച്ച യേശുവിനെ പോലെ ജീസസ് ജമിനിസ് എന്ന ഒരു പോരാളിയായിരുന്നു ക്രിസ്തു മൂന്നാം നാളിൽ അവതരിച്ചെങ്കിൽ തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അത്ഭുതങ്ങളുമായിട്ട് ജീസസ് ജമിനിസ് അവതരിച്ചത് കളി തീർന്നു മൂന്ന് മിനിറ്റുകൾക്ക് ശേഷം അല്ല സാധാരണ സമയത്തിന് ശേഷം ഇഞ്ചുറി സമയത്തിന്റെ മൂന്നാമത്തെ മിനിറ്റിൽ പ്രീതം കോട്ടാൽ സെറ്റ് ചെയ്ത് വന്ന മനോഹരമായിട്ടുള്ള ഒരു ഹെഡർ ഗോൾ പോസ്റ്റിലേക്ക് എത്തിച്ച് ജീസസ് ജമിനസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് മുന്നിൽ നടത്തിയത് ഒരു വലിയ പ്രഖ്യാപനം തന്നെയായിരുന്നു ഞാനിവിടെ വന്നത് ചിലതൊക്കെ കണ്ടും കേട്ടും കീഴടക്കാൻ തന്നെയാണ് അങ്ങനെ ജീസസ് ജിമിനിസ് മത്സരത്തിന് ശേഷം നമുക്ക് മിക്സർ സൗണ്ട് കിട്ടിയിരുന്നു അപ്പൊ ചോദിച്ചിരുന്നു ഫസ്റ്റ് മാച്ചിന് ശേഷം എങ്ങനെ ഫീൽ ചെയ്യുന്നു അപ്പൊ പുള്ളി പറഞ്ഞത് അത്ര നന്നായിട്ട് കളിച്ചൊന്നും ഇന്നും ഞാൻ അവകാശപ്പെടുന്നില്ല കാരണം ഇത് ഫസ്റ്റ് മാച്ചാണ് അതിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട് ഒരുപാട് പിഴവുകൾ വന്നിട്ടുണ്ട് ആ പിഴവുകളെല്ലാം പരിഹരിക്കാൻ ശ്രമിക്കാം ഐ ഐം നോട്ട് ഹാപ്പി വിത്ത് ദ റിസൾട്ട് എന്ന് വളരെ കൃത്യമായിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട് ഇടയിൽ ഒറിജിനൽ ഓടിയൻ ഉണ്ട് ഒറിജിനൽ വീഡിയോ ഉണ്ട് നമ്മൾ ക്വസ്റ്റിൻ ചോദിച്ചപ്പം ആൾ നന്ന നല്ല രീതിയിലാണ് റെസ്പോണ്ട് ചെയ്ത് മിഖാൽ ശേഖര പ്രസ് കോൺഫറൻസ് സമയത്ത് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും അത് പ്രോപ്പറായിട്ട് നമ്മൾ ചോദിക്കാത്തതുകൊണ്ടാണ് പക്ഷേ പ്രീ മിക്സഡ് സോണിൽ നന്നായിട്ട് മിഖാൽ ശേഖര കാര്യങ്ങളെല്ലാം പറയുകയും നമ്മൾ ചോദിച്ചാൽ എല്ലാത്തിനും പുള്ളി മറുപടി നോക്കി അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യാം അപ്പം ജീസസ് ജിമിനസ് ആഗ്രഹിച്ച റിസൾട്ടല്ല വന്നിരിക്കുന്നത് പക്ഷേ അത് ആദ്യ മത്സരമാണ് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് വരാൻ പറ്റും എന്ന് പുള്ളി പറഞ്ഞു